അമേരിക്ക തുടക്കം കുറിച്ച ചുങ്കപ്പോരിൽ സ്വർണവില വർദ്ധിച്ചപ്പോൾ മൂക്കുകുത്തിയത് ക്രൂഡ് ഓയിലാണ്. ബാരൽ എണ്ണയ്ക്ക് അറുപത് ഡോളറിന് താഴേക്കാണ് ഇടിഞ്ഞത്. വിപണിയിൽ എണ്ണയ്ക്കുള്ള ആവശ്യം കുറഞ്ഞതാണ് വില ഇടിയാൻ കാരണമെന്നാണ് റിപ്പോർട്ട്. ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന്റെ സൂചന ലഭിച്ചതും വിപണിയെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ക്രൂഡ് ഓയിൽ ഉൽപ്പാദനം കൂട്ടാൻ സൗദിയും russia യും അടങ്ങുന്ന എണ്ണ ഉൽപ്പാദക രാജ്യങ്ങൾ തീരുമാനിച്ചത്. ഇത് വീണ്ടും വില കുറയാൻ കാരണമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആവശ്യം കുറയുകയും ലഭ്യത കൂടുകയും ചെയ്യുന്നതാണ് വില താഴാൻ കാരണമാകുന്നത്. ഈ വേളയിൽ രണ്ടും കൽപ്പിച്ച് സൗദി എടുത്ത തീരുമാനം ഏവരെയും ആശ്ചര്യപ്പെടുത്തുന്നുണ്ട്. ആവശ്യം കുറഞ്ഞിരിക്കെ ഉൽപ്പാദനം കൂട്ടുന്നത് മികച്ച വിപണന തന്ത്രമല്ല. എന്നിട്ടും സൗദി ഉൽപ്പാദനം കൂട്ടിയതിന് പിന്നിൽ എന്തെന്ന ചോദ്യം ശക്തമാണ്. തൊട്ടു പിന്നാലെ ചൈനയും ഇന്ത്യയുമെല്ലാം ഉൾപ്പെടുന്ന മേഖലയ്ക്ക് വിൽക്കുന്ന എണ്ണയ്ക്ക് സൗദി അറേബ്യ വില കുറയ്ക്കുകയും ചെയ്തു. അതായത് സൗദിയുടെ എണ്ണ വാങ്ങാനെത്തുന്നവർ വർദ്ധിക്കാൻ ഇത് സഹായിക്കും. അറബ് ലൈറ്റിനം ക്രൂഡ് ബാരലിന് രണ്ട് പോയിന്റ് മൂന്ന് പൂജ്യം ഡോളറാണ് സൗദി കുറച്ചിരിക്കുന്നത്. ഇത്രയും വലിയ ഇടിവ് വരുത്തുന്നത് സമീപകാലത്ത് ആദ്യമായിട്ടാണ്. എന്നാൽ വില കുറച്ച് നൽകുന്നതിലൂടെ വിൽപ്പന കൂട്ടുക എന്ന തന്ത്രമാണ് സൗദിക്കുള്ളത്. ഇതിൽ ചൈന വീഴുകയും ചെയ്തു എന്നാണ് പുതിയ വിവരം. മെയ് മാസം മുതലുള്ള എണ്ണയ്ക്കാണ് സൗദി വില കുറച്ചിരിക്കുന്നത്. മെയ്യിൽ കൂടുതൽ എണ്ണ വാങ്ങാൻ ചൈന ബുക്ക് ചെയ്ത് കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ മാസങ്ങൾ വരെ ചൈന സൗദിയിൽ നിന്ന് വാങ്ങിയത് മുപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് ദശലക്ഷം ബാരൽ എണ്ണയാണ്. എന്നാൽ മെയ് മാസത്തേക്ക് ബുക്ക് ചെയ്തിട്ടുള്ളത് നാൽപ്പത്തെട്ട് ദശലക്ഷം ബാരൽ എണ്ണ. വില കുറഞ്ഞത് കിട്ടുന്ന വേളയിൽ കൂടുതൽ വാങ്ങി സൂക്ഷിക്കുകയാണ് ചൈന. ചൈനയിൽ സൗദിയുടെ സഹായത്തോടെ എണ്ണ സംഭരണ കേന്ദ്രവും തുടങ്ങുകയാണ്. സൗദി അറേബ്യ അടവ് മാറ്റുമ്പോൾ തിരിച്ചടി russia യ്ക്കായിരിക്കും കിട്ടുക. ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ചൈന. പിന്നെയാണ് അമേരിക്കയും ഇന്ത്യയുമെല്ലാം വരുന്നത്. ചൈനയും ഇന്ത്യയും ലക്ഷ്യമിട്ടാണ് സൗദി ക്രൂഡ് വില കുറച്ചിരിക്കുന്നത്. ഈ രണ്ട് വിപണികളും കീഴടക്കുകയാണ് സൗദിയുടെ ലക്ഷ്യം. ചൈന കൂടുതൽ ബുക്ക് ചെയ്ത പിന്നാലെ ഇന്ത്യയും ഇതേ വഴി സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ സൗദി ലക്ഷ്യം കാണുമെന്ന് ചുരുക്കം. അമേരിക്കയിൽ നിന്ന് ചൈന എണ്ണയും വാതകവും വാങ്ങാറുണ്ട്. ഇതിന് താരിഫ് കൂട്ടിയിരിക്കുകയാണ് ചൈനീസ് ഭരണകൂടം. ഇതോടുകൂടെ എണ്ണ കമ്പനികൾ സൗദിയെയും russia യെയും കൂടുതൽ ആശ്രയിച്ചേക്കും. അമേരിക്കയ്ക്ക് മറ്റൊരു തരത്തിൽ തിരിച്ചടി നൽകുക കൂടിയാണ് ചൈന ചെയ്യുന്നത്. നിലവിൽ russia യിൽ നിന്നാണ് ചൈന കൂടുതൽ എണ്ണ വാങ്ങുന്നത്. രണ്ടാം സ്ഥാനത്താണ് സൗദി. വില കുറച്ച് വിൽക്കുന്നത് കൊണ്ടാണ് russia ചൈന കൂടുതലായി ആശ്രയിക്കുന്നത്. ഈ തന്ത്രം തന്നെയാണ് ഇപ്പോൾ സൗദിയും സ്വീകരിക്കുന്നത്. ഇറാനിൽ നിന്നും ചൈന വൻതോതിൽ എണ്ണ വാങ്ങുന്നുണ്ട്. ക്ലെപ്പർ ഡാറ്റ പ്രകാരം മാർച്ചിൽ ചൈന ഇറക്കിയ എണ്ണയുടെ പതിമൂന്ന് ശതമാനം ഇറാനിൽ നിന്നാണ്. ഇറാനെതിരെ അമേരിക്ക കൂടുതൽ ഉപരോധം ചുമത്തിയേക്കുമെന്നാണ് പുതിയ വിവരം. ഇത് പ്രാബല്യത്തിൽ വരും മുമ്പ് പരമാവധി എണ്ണ സംഭരിക്കുകയാണ് ചൈന ചെയ്യുന്നത്. ഫെബ്രുവരിയിൽ ഇറാനിൽ നിന്ന് ഓരോ ദിവസവും ഏഴ് പോയിന്റ് നാല് ഏഴ് ലക്ഷം ബാരൽ എണ്ണ ഇറക്കിയ ചൈന മാർച്ചിൽ പതിമൂന്ന് പോയിന്റ് ഏഴ് ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്.